തീരെ ചെറിയ ബജറ്റ് മുടക്കി വൻ വിജയം നേടുന്ന സിനിമകൾ പലപ്പോഴും വാർത്തയിൽ ഇടം പിടിക്കാറുണ്ട്. അത്തരത്തിൽ പല സിനിമകളും നമ്മുടെ നാട്ടിലും പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുമുണ്ട്. എന്നാൽ ലോകത്ത് തന്നെ ഏറ്റവും ചെറിയ മുതൽ മുടക്കിൽ നിർമ്മിക്കുകയും പിന്നീട് സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്ത സിനിമ ഹോളിവുഡിലാണ് പുറത്തിറങ്ങിയത്. ആറുലക്ഷം രൂപ മുടക്കി എണ്ണൂറ് കോടി സമ്പാദിച്ച പാരാനോർമൽ ആക്ടിവിറ്റി എന്ന സിനിമയുടെ വിശേഷങ്ങളെക്കുറിച്ച് കൂടുതലറിയാം.
വെറും ആറ് ലക്ഷം രൂപയുടെ മുതൽ മുടക്ക്. ലാഭം കേട്ടാൽ അന്തം വിട്ടുപോകും. എണ്ണൂറ് കോടി. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ പാരാനോർമൽ ആക്ടിവിറ്റി എന്ന ഹൊറർ ചിത്രം നേടിയ വിജയം ഇന്നും തകർക്കപ്പെടാതെ നിലനിൽക്കുന്നു. പേര് സൂചിപ്പിക്കുന്നതുപോലെ അസ്വാഭാവിക സംഭവങ്ങളെക്കുറിച്ചാണ് ചിത്രം പറയുന്നത്. ഒളിക്യാമറകളിൽ പകർത്തിയതെന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. ഓറൻ പേലിയാണ് പാരാനോർമൽ ആക്ടിവിറ്റിയുടെ നിർമ്മാതാവ്. സ്വന്തം കഥയ്ക്ക് തിരക്കഥ എഴുതി ഛായാഗ്രഹണവും സംവിധാനം ചെയ്തതും ഓറൻ പേലിയായിരുന്നു. രണ്ടായിരത്തിയേഴ് ഒക്ടോബർ പതിനാലിനാണ് സിനിമ റിലീസ് ചെയ്തത്. ലോ ബജറ്റ് സിനിമ സംവിധാനം ചെയ്യാൻ ഓറന് പ്രചോദനമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ പുറത്തിറങ്ങിയ the Blair which project എന്ന മുതൽമുടക്ക് തീരെ കുറഞ്ഞ സിനിമയുടെ വിജയമായിരുന്നു. എൺപത്തിയഞ്ച് ലക്ഷം ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ നേടിയിരുന്നു. പാരാനോർമൽ ആക്ടിവിറ്റി പൂർണ്ണമായും അമച്വർ ഹാൻഡ് ഹെൽഡ് ക്യാമറകളിലോ സി സി ടി വിയിലോ മാത്രമായിരുന്നു പാരാനോർമൽ ആക്ടിവിറ്റി ചിത്രീകരിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് കരുതി സിനിമയെ ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല. ഹൊറർ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കൽ കണ്ടാൽ ജീവിതത്തിൽ ഒരിക്കലും സിനിമയിലെ ചില രംഗങ്ങൾ മറക്കില്ലെന്നാണ് നിരൂപണം ചെയ്തവർ പറയുന്നത്. തിയേറ്ററിനുള്ളിൽ ഈ സിനിമ കാണുന്നതിനിടെ അലറിക്കൂവുകയും ഞെട്ടിവിറച്ച് കണ്ണുപൂട്ടിയിരിക്കുന്നവരുടെയും വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. കാറ്റി, ക്രിസ്റ്റി എന്നീ സഹോദരിമാരുടെ ഇടയിൽ അദൃശ്യനായ മൂന്നാമതൊരുവൻ എത്തുന്നതോടെ അവരുടെ ജീവിതതാളം തെറ്റുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. സിനിമയിൽ അഭിനയിച്ചവരും അണിയറ പ്രവർത്തകരും നാലു പേർ മാത്രമാണ്. നാലു പേരുടെ പ്രതിഫലവും മറ്റ് ചെലവുകളും എല്ലാം കൂടി അന്നത്തെ വിനിമയ നിരക്ക് പ്രകാരം ആറ് ലക്ഷം വരും. പ്രശസ്തരായ പാരാമൗണ്ട് പിക്ചേഴ്സ് ചിത്രം ഏറ്റെടുത്ത ശേഷം അല്പം മുതൽ മുടക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പൂർത്തിയാക്കി. സിനിമ വലിയ വിജയമായി മാറി. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളറായിരുന്നു ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം വാരിക്കൂട്ടിയത്. അതായത് എണ്ണൂറ് കോടിയോളം രൂപ. പാരാനോർമൽ ആക്ടിവിറ്റിയുടെ വലിയ വിജയം ഒരു ഫ്രാഞ്ചൈസിക്ക് തന്നെ രൂപം കൊടുത്തു. അങ്ങനെ ഈ ചിത്രത്തിന് ആറ് ഭാഗങ്ങൾ കൂടി ഉണ്ടായി ഇതുവരെ. പാരാനോർമൽ ആക്ടിവിറ്റിയിലെ ഏഴ് സിനിമകൾക്ക് കൂടി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് ബജറ്റ്. എന്നാൽ ലഭിച്ചതാകട്ടെ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപയും.
മറ്റൊരു സിനിമാ ഫ്രാഞ്ചൈസിക്കും ഇത്രയും ഉയർന്ന തുക ലാഭമായി ഇതുവരെയും കിട്ടിയിട്ടില്ല.